ഇതിൽ നിന്ന് 5,70,000 രൂപ യൂണിവേഴ്സിറ്റി യൂണിയന്റെ വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ചെടുത്ത പണം, അത് യൂണിയന്റെ ഔദ്യോഗിക പണം, യൂണിയന്റെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്ത പണം, അത് കട്ടെടുത്ത് കൊണ്ടുപോയിട്ടുള്ള ആരാണോ SFIയുടെ നേതാക്കന്മാർ, അവർ അത് തിരിച്ചു തരുന്നത് വരെ ഈ നിയമ പോരാട്ടം ഞങ്ങൾ തുടരും. അത് അങ്ങനെ കട്ടെടുത്ത് കൊണ്ടുപോയി അവർക്ക് പുട്ടടിച്ചു കളയാൻ, അത് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള നിയമ പോരാട്ടത്തിനും ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. ഞങ്ങൾക്ക് വളരെ വളരെ നിരാശ തോന്നിയ ഒരു കാര്യം നോക്കൂ, SFIയെ കുറിച്ച് ഞങ്ങൾക്ക് ആദ്യ വിമർശനമുണ്ട്. നിങ്ങൾ പൊതുസമൂഹത്തിന്, വിദ്യാർത്ഥികൾക്ക് അതൊക്കെ ഉണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. SFI criminal ആക്ടിവിറ്റികൾ ഇടപെടുന്നു, SFI ഗുണ്ടകളെ ഇറക്കി ക്യാമ്പസിൽ വലിയ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. കേരളത്തിലെ ക്യാമ്പസുകളുടെ ഇന്നലകളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ച് സ്വന്തം സഹപ്രവർത്തകരെ പോലും മർദ്ദിക്കുന്ന, അവസാനം എതിരാളികളില്ലാത്ത ക്യാമ്പസിൽ സ്വന്തം സഹപാഠികളെ മർദ്ദിക്കുന്ന രൂപത്തിലേക്ക് തൃശ്ശൂരിലെയും അതുപോലെ തന്നെ തിരുവനന്തപുരം പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. അത്രമേൽ അക്രമവാസനയുള്ള ഗുണ്ടാ സംഘത്തെ തീറ്റിപ്പോറ്റുന്ന ഒരു സംഘടനയാണ് SFI എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ സംസ്ഥാന SFI committee PM Arsho general സെക്രട്ടറിയായും അനുശ്രീ പ്രസിഡന്റായിട്ടുള്ള ഈ സംസ്ഥാന കമ്മിറ്റി അടിമുടി ഗുണ്ടകളായ ഭാരവാഹികളുള്ള ഒരു കമ്മിറ്റി, അത് SFIയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗുണ്ടകളാൽ ഒരു കമ്മിറ്റി, അതിന് സംസ്ഥാന സെക്രട്ടറി മർദ്ദിക്കാൻ ആഹ്വാനം നൽകുന്നു, ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം മർദ്ദിക്കുന്നു, എന്നിട്ട് അദ്ദേഹം വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് ഒരു വലിയ വിജയഗാഥ പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞ് മറ്റൊരു സംസ്ഥാന കമ്മിറ്റി അംഗം തല്ലുകൊണ്ട് അവശനായി മാരകമായി പരിക്ക് പറ്റി വീട് കിടക്കുന്ന പ്രവർത്തകന്റെ ഫോട്ടോ എടുത്ത് ചെസ് നമ്പർ 1 എന്ന് പറഞ്ഞിടുന്നു. ഇതെല്ലാം കണ്ട് ആർമാദിച്ചിട്ട് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആഹ്ലാദത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ഇതൊക്കെ കേരളത്തിലല്ലേ നടക്കുന്നത്? ഇവിടുത്തെ പോലീസ് സംവിധാനം ഇതൊക്കെ കാണുന്നില്ലേ? നിരന്തരമായി പോലീസിനോട് പറയുമ്പോൾ മൗനം പാലിക്കുകയാണ്. ഞാൻ പറയുന്നത് SFIയുടെ സംഘടനാ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം സംസ്ഥാന സെക്രട്ടറി മുതൽ ഒരുപറ്റം ഗുണ്ടകൾ ഭാരവാഹികളായ ഒരു കമ്മിറ്റിയായി നിൽക്കുന്നത്. ഞങ്ങൾ പൊതുസമൂഹത്തോട് പറയുന്നത്, ഞങ്ങൾക്കിവർ ഗുണ്ടകളായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരങ്ങനെ പ്രവർത്തിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ള നിയമപരമായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് പോലീസ് പോലും AKG സെന്ററിലെ ഫോൺ കോളിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇത് നിരാശ നൽകുന്ന ഒന്നാണ്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കണം. ഇവിടെ SFIയുടെ സംസ്ഥാന സമ്മേളനം അടുത്ത മാസം നടക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് SFIയുടെ പ്രവർത്തകന്മാർ തന്നെ ഞങ്ങൾക്ക് വിവരങ്ങൾ തരികയാണ്. അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇത് MSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നജാഫുമായി ബന്ധപ്പെട്ട് ഒരാൾ സംസാരിച്ചപ്പോൾ പറയുകയാണ്, അത്ഭുതപ്പെട്ട ഒരു കാര്യം, ഈ എന്തിനാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ പറയുന്ന കോഴിക്കോട്ടുകാരനായ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിക്കുന്ന SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം നിരന്തരമായി അക്രമം അഴിച്ചു വിടുന്നത്? അതിന് SFIയുടെ തന്നെ ഒരു ഭാരവാഹി ജനറൽ സെക്രട്ടറി നജാഫിനോട് പറഞ്ഞൊരു മറുപടി, കണ്ണൂർ ജില്ലയിലെ SFIയുടെ ഒരു ഭാരവാഹിയും കോഴിക്കോട് ജില്ലയിലുള്ള ഈ മലപ്പുറത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിക്കുന്ന ഈ ഭാരവാഹിയുമാണ് അടുത്ത 18, 19, 20 തീയതി നടക്കുന്ന സംസ്ഥാന സമ്മേളനം കഴിഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റിയിലെ സെക്രട്ടറി ആവാൻ വേണ്ടി മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PM ആർഷയുടെ നോമിനി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് എതിർ ഗ്രൂപ്പിൻ്റെ നോമിനി. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ആളുകൾ ആക്രമിച്ച് വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തി ലൈവായി ഇങ്ങനെ നിന്ന് ഞാനിതിനൊക്കെ പോരുന്നവനാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ നിൽക്കുന്ന സംസ്ഥാന സെക്രട്ടറിക്ക് തത്തുല്യമായൊരു പുതിയ സെക്രട്ടറി വരണമല്ലോ, അപ്പോൾ അതിനൊക്കെ പറ്റുന്നവനാണ്, ഞാനൊരു നല്ല ഒന്നാം തരം ഗുണ്ടയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ കൊടുവള്ളിക്കാരനായ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിക്കുന്ന നേതാവ് നിരന്തരമായി ശ്രമിക്കുന്നു. അതിന് സാധാരണക്കാരായ MSFൻ്റെയും KSUവിൻ്റെയും SFIയുടെയും പ്രവർത്തകന്മാരെ ബലി കൊടുക്കുന്നു എന്ന ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമാണ്. തൻ്റെ രാഷ്ട്രീയമായ സ്ഥാനലബ്ധിക്ക് വേണ്ടി SFIയുടെ പോലും നിഷ്കളങ്കരായ പ്രവർത്തകന്മാരെ തമ്മിലടിപ്പിക്കുകയാണ്. അവരെ MSFനെയും SFIയെയും തമ്മിലടിപ്പിക്കുക, KSUവിനെയും SFIനെയും തമ്മിലടിക്കുക. സംഘടനാപരമായി ഞങ്ങൾക്ക് തമ്മിലടിക്കാൻ നിലവിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഒരു കാരണമില്ല, ഒരു സോണൽ കലോത്സവത്തിൽ ഒരു കാരണമില്ല. അവിടെ കാരണം ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും അത് ആർക്ക് വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റി ഭാരവാഹിത്വത്തിൽ നേതൃപദവി ലഭിക്കണം. അതിന് പാവം SFIയുടെ പ്രവർത്തകന്മാരെ സംഘാടകരെ തമ്മിൽ തല്ലിക്കുക, അവർ പരസ്പരം ഏറ്റുമുട്ടുക, അതിൽ ഞങ്ങളാണ് ചാമ്പ്യന്മാർ എന്ന് തെളിയിക്കാൻ പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ട് ഞാനിതിൻ്റെ ചാമ്പ്യനാണ്, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് ഞാനിതിൻ്റെ ചാമ്പ്യനാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുക, അതുവഴി ഒരു പുതിയ നേതാവിനെ വളർത്തിക്കൊണ്ടുവരിക. ഇങ്ങനെ ഒരു ശ്രമമാണ് SFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, ഇത് വിദ്യാർത്ഥികളിലേക്ക് മുഴുവൻ എത്തും വിധം ഞങ്ങളുടെ ഈ ആരോപണത്തെ നിങ്ങൾ പുറത്ത് ടെലികാസ്റ്റ് ചെയ്യണം. നോക്കൂ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ വാചകം അടിവരയിട്ട് പറയാണ്. SFIയെ കുറിച്ച് അക്രമ സ്വഭാവമുള്ള സംഘടനയാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്ക് നേരത്തെയുണ്ട്. പക്ഷേ SFIയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു കമ്മിറ്റി നേതാക്കന്മാർ ഒരുമിച്ച് ആക്രമിക്കുകയും തല്ലാനിറങ്ങുകയും എന്നിട്ട് ഞങ്ങൾ തല്ലി എന്ന് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ആഹ്ലാദം ഫേസ്ബുക്കിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു ക്രിമിനൽ ഗുണ്ടാ സംഘമായി SFI സംസ്ഥാന കമ്മിറ്റി മാറിയത്. നമുക്കറിയാം, ഇന്നലെ ചെന്താമരൻ എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെ പിടിച്ചു. നമ്മളൊക്കെ ചർച്ച ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് സൈക്കോ ക്രിമിനലാണ്. ക്രിമിനലാവാം. ഒരു ക്രിമിനൽ എന്ന് പറഞ്ഞാൽ ഒരു കുറ്റകൃത്യം ചെയ്യാൻ മനസ്സിന് ഉറപ്പുള്ളവൻ, ഒരു മടിയുമില്ലാത്തവനാണല്ലോ ക്രിമിനൽ. പക്ഷേ ഒരു സൈക്കോ ആയാൽ നീണ്ട മുടിയുള്ള എൻ്റെ അയൽപക്കത്തുള്ള ആളുകളാണ് എൻ്റെ ദാമ്പത്യ ജീവിതം തകർത്തത്, അവിടെ എല്ലാ നീണ്ട മുടിയുള്ള ആളുകളെയും ഞാൻ കൊല്ലാൻ തീരുമാനിച്ചു എന്ന് പറയുന്ന ഒരു സൈക്കോ പിന്നെ ക്രിമിനലായി അദ്ദേഹം മാറുക എന്ന പോലെ ഈ SFIയുടെ നേതാക്കന്മാർ ഗുണ്ടകളാണെന്ന് മാത്രമല്ല, ഒരുതരം സൈക്കോകളാണ്. കാരണം ആക്രമിക്കുന്ന മുൻകൂട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, എന്നിട്ടോ ആക്രമിച്ചു എന്നും പോസ്റ്റ് ഇടുക, ഇതൊക്കെ സ്ക്രീൻഷോട്ട് ആളുകൾ എടുത്തു വെക്കുക, എന്നിട്ട് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുക. ഒരുതരം സൈക്കോ പിന്നെ ക്രിമിനൽ സംഘമായി SFIയുടെ നേതൃത്വം മാറുന്നു. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അടിയന്തരമായി നിങ്ങൾ നിങ്ങളുടെ സംഘടനയിൽ ഒരു പരിശോധന നടത്തണം. ഇത്തരം ക്രിമിനലുകളെ റിക്രൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റി നടത്തിയാലാണ് ഞങ്ങൾക്ക് ഉന്നത പദവികൾ കിട്ടുക എന്ന് ആരെങ്കിലും ഉപദേശം നൽകിയെങ്കിൽ അതല്ല, ഇതൊരു ജനാധിപത്യ നാടാണ് എന്ന് അവരെ തിരുത്താൻ CPMൻ്റെ നേതാക്കന്മാർ തയ്യാറാകണം എന്ന് അവരോട് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. അങ്ങനെ തിരുത്തിക്കൊണ്ടു പോകാൻ അവർ തയ്യാറാകണം. ഞാനൊരു കാര്യം പറയട്ടെ, SFIയുടെ സംസ്ഥാന കമ്മിറ്റി സംഘടനാ പ്രവർത്തനം ആരംഭിച്ചിട്ട് എത്ര ക്രിമിനൽ കേസുകൾ കേരളത്തിലുണ്ടായി ഞങ്ങളത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. SFIയുടെ നേതാക്കന്മാർക്കെതിരെയുള്ള ക്രിമിനൽ കേസുകളുടെ എണ്ണം ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു അസംഷൻ എന്ന് പറയുന്നത്, ഈ SFIയുടെ നാളിതുവരെയുള്ള കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ക്രിമിനൽ കേസുകൾ പ്രതിയായ സംസ്ഥാന നേതാക്കന്മാർ വേറെ ഉണ്ടാവില്ല. ഇത്രയേറെ ക്രിമിനൽ കേസിൽ പ്രതിയായ സംസ്ഥാന നേതാക്കന്മാർ, സംസ്ഥാന സെക്രട്ടറി മുതൽ എല്ലാവരും ക്രിമിനൽ കേസ് അംഗങ്ങൾ.